ഓണാട്ടുകരയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയ്ക്കായി വിപണന കേന്ദ്രം ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കായംകുളത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഓണാട്ടുകര ഉൾപ്പെടുന്ന മധ്യ കേരളത്തിൽ എല്ലാ കൃഷികൾക്കും തുടക്കം കുറിക്കുന്നതിന് അത്യുത്തമമാണ് തിരുവാതിര ഞാറ്റുവേല. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്തിരിക്കുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഭൗമസൂചിക അംഗീകാരം ലഭിച്ച ഓണാട്ടുകര എള്ളിന്റെ സംഭരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെയും മുതിർന്ന കർഷക ജമീലയെയും മന്ത്രി ആദരിച്ചു. ഓണാട്ടുകര ഉൾപ്പെടുന്ന മധ്യകേരളത്തിലെ എല്ലാ കൃഷികൾക്കും തുടക്കം കുറിക്കുന്നതിന് അത്യുത്തമമാണ് തിരുവാതിര ഞാറ്റുവേല. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്തിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലായിടത്തു നിന്നും വരുന്ന അപേക്ഷകളെല്ലാം അത് തന്നെയാണ്. അതിന്റെ പേരിൽ പിണങ്ങിപ്പോയിരിക്കുന്ന ജനപ്രതിനിധികളുണ്ട് അവർ മുമ്പിൽ നിന്നും. പക്ഷേ അതൊന്നും നമുക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എല്ലാവരും വന്ന് നിൽക്കുന്ന അങ്ങനെയാണ്. അംഗൻവാടി കെട്ടിടം, സ്കൂൾ കെട്ടിടം, റോഡ്, മറ്റു കാര്യങ്ങൾ, വികസനത്തിന്റെ കാര്യം പറഞ്ഞ എല്ലാം നിൽക്കുന്നത് ഈ വയലല്ലാതെ വേറെ ഒന്നും കാണുന്നേ ഇല്ല. വരും തലമുറയ്ക്ക് വയൽ കാണാൻ വേണ്ടിയല്ല ഈ വെള്ളം നമ്മൾ വന്നെല്ലാം വീടുകളിലേക്ക് കയറുക. ഒരുപാട് ഉൽപ്പന്നങ്ങൾ.
യു പ്രതിഭ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ chairperson P Sasikala, Muthukulam block panchayat president D Ambujakshi, J Adarsh, Sulfikar CS, P V Sathyaneshan, Mani Viswanatha, Anilkumar, N Raveendran, P Ganakumar, Mini T, doctor Reji Jacob Thomas, doctor Mini V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.